കണ്ണൂർ കോർപ്പറേഷനിൽ UDF mayor സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിര നേരിടുന്നത് കടുത്ത മത്സരമാണ്. പ്രാദേശിക കോൺഗ്രസ് നേതാവായ KN Bindu സ്ഥാനാർത്ഥിയായതാണ് ഇന്ദിരയ്ക്ക് വെല്ലുവിളിയായത്. സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ച നേതൃത്വത്തിനുള്ള മറുപടിയാണ് തന്റെ ഈ സ്ഥാനാർത്ഥിത്വമെന്നാണ് ബിന്ദു മീഡിയവനോട് പറഞ്ഞത്.
കണ്ണൂർ കോർപ്പറേഷനിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ഡിവിഷനാണ് പയ്യാമ്പലം. പയ്യാമ്പലം ബീച്ച് ഉൾപ്പെടുന്ന ഈ മേഖല, അത് ഇത്തരം നിർണായകമായൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു സാഹചര്യം വന്നത് കോൺഗ്രസിൻ്റെ അതുപോലെ തന്നെ UDFൻ്റെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടാണ്. പി ഇന്ദിരക്കെതിരെ അവിടെ വിമതയായിട്ട് കോൺഗ്രസിൻ്റെ തന്നെ ഒരു പ്രാദേശിക നേതാവും പ്രവർത്തകയൊക്കെ ആയിട്ടുള്ള KN Bindu എന്ന് പറയുന്ന സ്ഥാനാർത്ഥി കൂടി രംഗത്തുണ്ട്. അതോടുകൂടിയാണ് മത്സരം വളരെ വാശിയുള്ളതും അതുപോലെ തന്നെ ശ്രദ്ധേയവുമായി മാറുന്നത്. KN Bindu പ്രാദേശിക പ്രവർത്തകർ അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ഉൾപ്പെടെയുള്ളവർ ചേർന്ന് വലിയ തരത്തിലുള്ള പ്രചരണ രംഗത്ത് വളരെ സജീവമായി കഴിഞ്ഞു. ഇപ്പോൾ KN Bindu ഇപ്പം നമ്മോടൊപ്പം ചേരുകയാണ്. ചേച്ചി, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ചേച്ചി വന്നത്?
അവസാന നിമിഷം വരെ എൻ്റെ പേരായിരുന്നു കോർ കമ്മിറ്റി എല്ലാം പറഞ്ഞത്. എന്നോട് നോമിനേഷൻ കൊടുത്തു എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവരത് മാറ്റി പറഞ്ഞു. അതിനുശേഷം എൻ്റെ ഈ നാട്ടിലുള്ള ജനങ്ങൾ എന്നോട്, കോൺഗ്രസ് അനുഭാവികളായ ആൾക്കാർ പറഞ്ഞു, നിങ്ങളെന്തായാലും മത്സരിക്കണം, നിങ്ങളുടെ പേരല്ലേ ആദ്യം വന്നത്, അതുകൊണ്ട് നിങ്ങളെന്തായാലും ഇവിടെ മത്സരിക്കണം, നമുക്ക് പ്രാദേശികമായ ഒരു ആളെയാണ് വേണ്ടത്, അല്ലാണ്ട് പുറത്തുള്ളവരെയല്ല വേണ്ടതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചത്.
ഇപ്പോൾ പ്രചരണ രംഗത്ത് ഇറങ്ങിയപ്പോൾ എങ്ങനെയാണ് പൊതുവെ ജനങ്ങളുടെ ഒരു പ്രതികരണം?
എല്ലാവരും നല്ല പ്രതികരണമാണ്. എല്ലാവരും പ്രാദേശികമായിട്ട് ഉള്ള ആളായതുകൊണ്ട് നിങ്ങളെയല്ലേ എനിക്ക് വിളിച്ചാൽ കിട്ടുന്നത്, ഞങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നത് എന്നാണ് പറയുന്നത്.
ഇത് പാർട്ടീനെ വലിയൊരു പ്രതിസന്ധിയിലാക്കുന്ന ഒരു തീരുമാനമായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
പാർട്ടി ഞാൻ എപ്പോഴായാലും കോൺഗ്രസ് പാർട്ടി തന്നെയാണ്, അല്ലാണ്ട് വേറെ ഇതിലേക്ക് പോവില്ല. പക്ഷെങ്കിൽ
നേതൃത്വത്തിന്റെ ഒരു തീരുമാനത്തിലുള്ള
ആ പ്രതിഷേധം മാത്രമേ ഉള്ളൂ.
നേതാക്കന്മാർ പിന്നെ ആരെങ്കിലും ബന്ധപ്പെടാനോ അങ്ങനെ ശ്രമിച്ചിരുന്നു?
നേതാക്കന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. പിന്നെ അതിൻ്റെ ചെറിയ അണികൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരുടെയും ഒരു വികാരം എങ്ങനെയാണ്? പാർട്ടി എടുത്ത തീരുമാനമാണോ അല്ലെ ചേച്ചി എടുത്ത തീരുമാനമാണോ ശരി, അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഈ നാട്ടിലെ ആൾക്കാർ പറയുന്നത് ഞാനെടുത്ത തീരുമാനമാണ് ശരിയെന്നാണ് പറയുന്നത്.
പയ്യാമ്പലം ഡിവിഷൻ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണ തീരുമാനിക്കുന്ന തരത്തിലേക്ക് മാറുമെന്നുള്ള വിലയിരുത്തലാണ് പൊതുവെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പയ്യാമ്പലം ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ക്യാമറാമാൻ രാജേഷ് വടകരക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, MediaOne, Kannur.